ലോട്ടറി ക്ഷേമനിധി ബോർഡിലെ തട്ടിപ്പിൽ ഒന്നാം പ്രതിക്ക് മാനസിക പ്രശ്നമെന്ന് അഭിഭാഷകൻ. പ്രതിയുടെ മാനസിക പ്രശ്നത്തെക്കുറിച്ച് മെഡിക്കൽ റിപ്പോർട്ട് ഹാജരാക്കാൻ കോടതി നിർദ്ദേശങ്ങൾ നൽകി. വിശദാംശങ്ങളുമായി മാനസ മനോജ് ചേരുകയാണ്. മാനസ, കോടതി മുന്നോട്ട് വെച്ച മറ്റാവശ്യങ്ങൾ എന്തെല്ലാമായിരുന്നു? വിശദാംശങ്ങൾ.
സിന്ധുരി, ലോട്ടറി ക്ഷേമനിധി ബോർഡ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലെ ഒന്നാം പ്രതിക്കാണ് മാനസിക പ്രശ്നമുണ്ടെന്ന് ഇപ്പോൾ അഭിഭാഷകൻ പറയുന്നത്. കസ്റ്റഡി അപേക്ഷ ആവശ്യപ്പെട്ടിരുന്നു വിജിലൻസ്. എന്നാൽ കസ്റ്റഡിയിലേക്ക് ഇന്ന് നൽകിയിട്ടില്ല എന്നതാണ് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. കാരണമായി സൂചിപ്പിച്ചത് ഇതാണ്: ഒന്നാം പ്രതിക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് അഭിഭാഷകൻ വാദിച്ചു. അതുകൊണ്ട് തന്നെ പ്രതി ആശുപത്രിയിലാണ്, അതുകൊണ്ട് ചികിത്സയിലാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത്. എന്നാൽ കോടതി തിരിച്ചു ചോദിച്ചത് ഇത് നേരത്തെ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ തിരിച്ച് ചോദിച്ചിട്ടുണ്ടായത്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം അഭിഭാഷകൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയുടെ മാനസിക പ്രശ്നത്തെക്കുറിച്ച് മെഡിക്കൽ റിപ്പോർട്ട് ഹാജരാക്കാനാണ് ഇപ്പോൾ കോടതി വിജിലൻസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ശേഷം കസ്റ്റഡിയിലേക്ക് നൽകുന്ന അപേക്ഷ പരിഗണിക്കാമെന്നുമാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ മാസം ജനുവരി 23-ന് മുൻപ് ഈ മെഡിക്കൽ റിപ്പോർട്ട് ഹാജരാക്കണമെന്നും വിജിലൻസിനോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയാണ് ഇന്ന് പരിഗണിച്ചത്. വ്യാജരേഖകൾ സൃഷ്ടിച്ച് ലോട്ടറി ക്ഷേമനിധി ബോർഡിൽ നിന്നും 14 കോടി രൂപ തട്ടിയെടുത്ത പരാതിയിലാണ് കേസ് നടന്നിരിക്കുന്നത്. ഇതിനു വേണ്ടി കസ്റ്റഡി അപേക്ഷ നൽകാനായിരുന്നു ഇന്ന് വിജിലൻസ് കസ്റ്റഡി അപേക്ഷ നൽകിയിരുന്നത്. പരിഗണിക്കുകയാണ് ഇത്തരത്തിലുള്ള ഒരു വാദം അഭിഭാഷകൻ ഉന്നയിച്ചത്. ഇതേ തുടർന്നാണ് കോടതി കസ്റ്റഡി അപേക്ഷ പരിഗണിക്കാതെ ഇത്തരത്തിൽ പ്രതിയുടെ മെഡിക്കൽ റിപ്പോർട്ട് ഹാജരാക്കണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ കേസിൽ LD clerk Sangeeth K, അതോടൊപ്പം തന്നെ കരാറുകാരൻ അനിൽകുമാർ എന്നിവരെയാണ് കസ്റ്റഡിയിൽ വാങ്ങാൻ വിജിലൻസ് അപേക്ഷ നൽകിയിരുന്നത്. ഏതായാലും നിലവിൽ മെഡിക്കൽ റിപ്പോർട്ട് ഹാജരാക്കിയതിനു ശേഷം കസ്റ്റഡി അപേക്ഷ പരിഗണിക്കാനിരിക്കുകയാണ് കോടതി.
ശരി.